നമസ്കാരം. നമുക്കിന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ്. സർ, ഇപ്പോൾ പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് മാധ്യമങ്ങളിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. പി എഫ് ഐയുടെ ഹിറ്റ് ലിസ്റ്റിലേക്ക് വരുമ്പോൾ എസ് ഡി പി ഐ എന്ന ഒരു രാഷ്ട്രീയ സംഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ ഭരണഘടനയെ അടക്കം മാറ്റി എഴുതുക, ഒരു ഇസ്ലാമിക ആശയധാരയിൽ ഉഴലുന്ന നിലയിലുള്ള ഒരു ഭരണഘടനയെ ഉണ്ടാക്കുക എന്ന രീതിയിലൊക്കെയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന റിപ്പോർട്ടുകളൊക്കെ ഈ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നു. പി എഫ് ഐയിലേക്ക് വരുമ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ, ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്ലീപ്പർ സെല്ലുകൾ എത്രത്തോളം സജീവമാണ്?
കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദത്തിന് രണ്ട് തലങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ ലഹള എന്ന് പറയുന്ന ആദ്യ കാലഘട്ടവും അതിനുശേഷം തൊണ്ണൂറുകൾക്ക് ശേഷം തുടങ്ങിയ രണ്ടാം കാലഘട്ടവും. ഈ രണ്ടാം കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ എല്ലാ മാധ്യമങ്ങളിലും നടന്ന ചർച്ചകളിലൊക്കെ തന്നെ നമ്മൾ പറഞ്ഞൊരു വാക്കുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത സംഘടനയുടെ സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ ഇപ്പോൾ സജീവമാണ് എന്നാണ് എല്ലാ ആങ്കർമാരും അല്ലെങ്കിൽ എല്ലാ ഗസ്റ്റുകളും ഒക്കെ ചർച്ചകളിൽ പറഞ്ഞ വാചകം അതായിരുന്നു, സ്ലീപ്പർ സെല്ല് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ വാക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം സ്ലീപ്പർ സെല്ലുകളല്ല പോപ്പുലർ ഫ്രണ്ടിന്റെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ രണ്ടു വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ നിരോധിച്ചു എങ്കിലും അവർ ഉറങ്ങുകയല്ല, അവർ ഉണർന്നിരിക്കുകയാണ്. സ്ലീപ്ലെസ് സെല്ലുകളാണ് ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ടുള്ളത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ എസ് ഡി പി ഐ വളരെ സജീവമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരോധിതമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കന്മാരും അണികളും ഒക്കെ വ്യാപകമായ രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. പകൽ സമയത്തൊക്കെ തന്നെ അവർ ആ കോൺഗ്രസ് രാഷ്ട്രീയവും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും കളിക്കുമ്പോഴും രാത്രിയാകുമ്പോൾ അവരൊക്കെ തനി സ്വഭാവം പുറത്തെടുക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള പ്രസ്ഥാനം ഏതാശയത്തിന് വേണ്ടിയാണോ രൂപം കൊണ്ടത് ആ ആശയം നടപ്പാക്കാൻ വേണ്ടി അവർ ഉറങ്ങാതിരിക്കുകയാണ്. അതുകൊണ്ട് സ്ലീപ്പർ സെല്ലുകളല്ല, സ്ലീപ്ലെസ് സെല്ലുകളാണ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ രണ്ടാം ഘട്ടം തുടക്കം കുറിച്ചത് തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിന് ശേഷമാണ്. അവർ തുടങ്ങിയ രീതി എന്ന് പറയുമ്പോൾ അനിസ്ലാമികമായിട്ട് ഉള്ള എല്ലാത്തിനെയും തകർത്തെറിയുക എന്നുള്ള ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ പ്രവർത്തനം തുടങ്ങിയത്. നമുക്കറിയാം, N D F Popular Front of ഇന്ത്യയുടെ ആദ്യ രൂപം അല്ലെങ്കിൽ സിമിയിലൊക്കെ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ തുടക്കമെങ്കിലും എൻ ഡി എഫ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ച കാലയളവിൽ ആദ്യം അവർ ചെയ്തത് സിനിമ എന്ന് പറയുന്നത് അനിസ്ലാമികമാണ്, അതുകൊണ്ട് സിനിമാ കൊട്ടകളൊക്കെ വ്യാപകമായി ഇല്ലാതാകണം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പല ഓല തിയേറ്ററുകളും പണ്ട് കാലത്തുണ്ടായിരുന്ന തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ധാരാളം ഓല തിയേറ്ററുകളുണ്ട്. ചങ്ങരംകുളം സബീന, വളാഞ്ചേരി പോപ്പുലർ, കുറ്റിപ്പുറം മീന തുടങ്ങിയ ധാരാളം തിയേറ്ററുകൾ മലപ്പുറം ജില്ലയില് തീപ്പെട്ടി ബോംബ് എന്ന രീതിയിൽ അവര് ആ ഒരു സംവിധാനം ഉണ്ടാക്കി ആക്രമിച്ച് ആ തിയേറ്ററുകൾ കത്തിച്ച് നശ കത്തിച്ചു കളഞ്ഞു.
അതുപോലെ തന്നെ ഈ ഓലക്കൊട്ടകളല്ലാത്ത തിയേറ്ററുകളിലെ സ്ക്രീനുകൾ അവർ തകർത്തു. ധാരാളം സംഭവങ്ങൾ മലബാർ മേഖലയിൽ നിന്ന് അക്കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും അന്വേഷിക്കാൻ കേരളത്തിലെ പോലീസോ ഭരണ സംവിധാനങ്ങളോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ഇസ്ലാമിക തീവ്രവാദി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് പിന്തുണയേറിയ ഘടകം, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ആദ്യ ഘടകം അതായിരുന്നു. അതിനുശേഷം അവർ അവരുടെ തീവ്രവാദ പരീക്ഷണം പല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. കടലുണ്ടി പുഴയിൽ നിന്ന് പിടിച്ചിട്ടുള്ള സ്റ്റീൽ ബോംബുകൾ, പൈപ്പ് ബോംബുകൾ. അതിനുശേഷം മലബാർ മേഖലയിൽ വ്യാപകമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വ്യാപകമായ രീതിയിൽ ഒരു കാലത്ത് ഈ തെരുവ് നായ്ക്കളുടെ എല്ലാം കഴുത്ത് വെട്ടിമുറിച്ച് കൊന്നിട്ടിരിക്കുന്ന കാഴ്ചകൾ പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചു. അത് തീവ്രവാദ പരിശീലനത്തിന്റെ പരിപാടിയുടെ ഭാഗമായിരുന്നു. ഒരു വ്യക്തിയെ കൊല്ലുന്നതിന്റെ അറപ്പ് മാറ്റുക എന്നുള്ള പ്രക്രിയ പഠിപ്പിച്ചത് ഈ തെരുവ് നായ്ക്കളുടെ കഴുത്ത് വെട്ടിമുറിച്ചുകൊണ്ടാണ്. മനസ്സിലാക്കണം. അടുത്ത ഘട്ടമായിട്ട് എന്താണ്? ഇലക്ട്രിക് പോസ്റ്റുകളിലെ ബൾബുകൾ എറിഞ്ഞു പൊട്ടിച്ചുകൊണ്ട് ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു ആക്രമണം നടത്താൻ, ഒരു ബോംബെറിയാൻ ഉള്ള പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായിട്ട് ധാരാളം തെരുവ് വിളക്കുകളുടെ ബൾബുകൾ എറിഞ്ഞു പൊട്ടിച്ച അവസ്ഥയും മലബാർ മേഖലകളിൽ കാണുകയുണ്ടായി. ഇങ്ങനെ ക്രമേണ ക്രമേണ വളർന്നു വന്നിട്ടുള്ള ആ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഏറ്റവും അവസാനം പാലക്കാട് ശ്രീനിവാസനെയും ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസനെയും കൊന്നത്. അതിനുശേഷമാണ് അവർ കൊച്ചു കുട്ടികളെ കൊണ്ടാണ് മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്, അവലും മലരും കുന്തിരിക്കും ഒക്കെ കരുതി വെച്ചോളൂ, നിങ്ങളുടെ കാളന്മാർ ഇതാ വന്നെത്തിച്ചേർന്നു എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ വസിക്കുന്നത്. തനി തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് Popular Front of India. Popular Front of ഇന്ത്യയെ നിരോധിച്ചു എന്നുള്ള കാരണത്താൽ കേരളത്തിലെയോ ഭാരതത്തിലെയോ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ അവസാനമായെന്ന് കരുതരുത്. ഇവരുടെയൊക്കെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള I S I S അവര് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനെ ഒരു ഭരണകൂടം നിരോധിക്കുകയാണെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഇല്ലാതാകുന്നില്ല. പല പേരില്, പല ഭാവത്തില്, പല രൂപത്തില്, പല കാലഘട്ടങ്ങളിൽ ആ തീവ്രവാദ സ്വഭാവ സംഘടന അതേപോലെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ദിവസം എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്ര അല്ല സത്യവാങ്മൂലത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, തൊള്ളായിരത്തി അൻപത് പേരെ കൊല്ലാനുള്ള ശ്രമം, പോലീസിലും പട്ടാളത്തിലും കടന്നു കയറാനുള്ള ശ്രമം, സമാന്തര ജുഡീഷ്യൽ സിസ്റ്റം എന്ന് പറയുന്ന സമാന്തര കോടതി വ്യവസ്ഥകൾ കേരളത്തിൽ ആരംഭിക്കാനുള്ള ശ്രമം ഒക്കെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. ഇപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ശ്രമങ്ങളും കേരള സമൂഹത്തിൽ തുടരുകയാണ്. ഇതിനകത്ത് ഏറ്റവും രസകരമായി നമുക്ക് തോന്നുന്നത്, എന്നാൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വസ്തുത സമാന്തര കോടതികൾ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. കേരളത്തിലെ സമാന്തര ഇസ്ലാമിക തീവ്ര കോടതികൾ പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അൽ ഈ അൽ ഖ്വയ്ദയുടെയൊക്കെ ഇസ്ലാമിക കോടതികളുണ്ട്. ഏതെങ്കിലും വസ്ത്രധാരണത്തിൽ മോശമായി വരുന്ന പെൺകുട്ടികളെ കല്ലെറിഞ്ഞു കൊല്ലുക, കുത്തിക്കൊ അല്ലെ വെട്ടിക്കൊല്ലുക തുടങ്ങിയ പ്രാകൃതമായിട്ടുള്ള കാടൻ ഭരണ നിയമ സംവിധാനങ്ങളാണ് അവർ നടപ്പാക്കുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ ദ്വാ ദാറുൽ ഖാദ എന്ന പേരിൽ കേരളത്തിൽ ഇസ്ലാമിക കോടതികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കേരള നിയമസഭയിൽ വ്യക്തമായ രേഖകളുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, വ്യക്തമായ രേഖകളുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി കേരള നിയമസഭയിൽ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നത് ആര്യാടൻ മുഹമ്മദ് അവന്റെ മകൻ ജയിച്ച നിലമ്പൂർ മണ്ഡലം, നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ആയിരുന്നു അക്കാലത്ത് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് അന്ന് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചു, കേരളത്തില് ഇസ്ലാമിക കോടതികൾ ഉണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. നമുക്കറിയാം, കേരള നിയമസഭയിൽ ഒരു ചോദ്യമൊക്കെ ചോദിക്കുകയാണെങ്കിൽ നിന്ന നിപ്പിലൊന്നും അല്ല മറുപടി നൽകുന്നത്. ആ സർക്കാർ വകുപ്പ് അതിനെപ്പറ്റി കൃത്യമായ അന്വേഷണം നടത്തി കൃത്യമായി പഠിച്ച് നിയമസഭയുടെ രേഖയാവുന്നതാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഉത്തരം തയ്യാറാക്കുന്നത്. അന്ന് ഈ സംസ്ഥാന സർക്കാരിലെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. കോടിയേരി ബാലകൃഷ്ണൻ കൃത്യമായി അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂൺ ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതിയിലെ നിയമസഭാ രേഖകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് തൊട്ടടുത്ത ദിവസം ജൂൺ ഇരുപത്തി എട്ടാം തീയതിയിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ നിലമ്പൂർ കേന്ദ്ര മലപ്പുറം ജില്ലയിലെ സമാന്തര ഇസ്ലാമിക കോടതിയുടെ പ്രവർത്തനം ദാറുൽ ഖ്വയ്ദ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചതായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നും പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ അക്കാലത്തെ ചെയർമാനായിരുന്ന മുഹമ്മദ് ഖാലി റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കേരളത്തിൽ വന്ന് ഈ കോടതി ഉദ്ഘാടനം ചെയ്തത്. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷെ കേരള സമൂഹം ഇതിനെയൊന്നും തിരിച്ചറിയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞ് പതിനഞ്ച് വർഷക്കാലം കടന്നുപോയി. ഇതിനെപ്പറ്റി അന്വേഷണം നടത്താനോ, ഇത് ഒരു കോടതിയുടെ ഉത്തരം മാത്രമാണ്. കേരളത്തിലെ ഇവരുടെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും സമാന സ്വഭാവമുള്ള ഈ ഇസ്ലാമിക കോടതികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കേരള നിയമസഭയിൽ രേഖയായി കിടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ ഒരൊറ്റ വ്യക്തികൾ പോലും നിഷേധിച്ചിട്ടില്ല. അത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ ആർക്കൈവ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ രേഖ ലഭ്യമാണ്.
സർ, ഈ ഒരു സമാന്തര ഇസ്ലാമിക കോടതിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇത്തരം ഒട്ടേറെ രീതിയിലുള്ള പ്രവർത്തന ശൈലികളിലൂടെയാണ് അവർ ഇവിടെ കേന്ദ്രീകരിക്കുന്നത്. അവരുടെ പ്രവർത്തന ശൈലിയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
അവരുടെ പ്രവർത്തന ശൈലി എന്ന് വെച്ചാൽ വളരെ ആസൂത്രിതമാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ചർച്ചകളിലൊക്കെ പറഞ്ഞു, അവർക്ക് വ്യാപകമായ പല വിഭാഗങ്ങളുണ്ട്. നമ്മളുടെ മുമ്പിൽ നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന പലരും ചിലപ്പോൾ ചിലപ്പോൾ ഇസ്ലാമികരായിട്ടുള്ള പല വ്യക്തികളും ഈ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തകരാണ്. അവർക്ക് ഓരോരോ ഡ്യൂട്ടിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, റിപ്പോർട്ടർമാര് ഒരു സമൂഹത്തില് ആരെയൊക്കെ കൊല്ലണം, ആരുടെയൊക്കെ പേരിലുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കണമെന്ന് തയ്യാറാക്കാൻ വേണ്ടിയുള്ള റിപ്പോർട്ടർമാരുണ്ട്. എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും അവരുടെ റിപ്പോർട്ടർമാർ കടന്നു ചെന്നുകൊണ്ട് ആ ഗ്രാമത്തില് ആ പട്ടണത്തില് തങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നത് ആരാണ്, അയാളെ ഭാവിയിൽ കൊല്ലേണ്ടവനാണോ, അതോ ആക്രമിച്ച് കീഴടക്കി അവനെ വീട്ടിൽ കിടത്തേണ്ടവനാണോ, അല്ലെ അവനെ നിശബ്ദനാക്കേണ്ടതാണോ, അല്ലെങ്കിൽ അവന്റെ മകൾ മക മകളെ ലവ് ജിഹാദിൽപ്പെടുത്തി നശിപ്പിക്കേണ്ട വ്യക്തിയാണോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ച് ഏകദേശം മുപ്പത് മുപ്പത്തി അഞ്ച് ചോദ്യാവലികളാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവരുടെ റിപ്പോർട്ടർമാർക്ക് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. സമസ്ത മേഖലകളിലും പോലീസ് സംവിധാനത്തിൽ പച്ച വെളിച്ചം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറെ കാലത്തിന് മുമ്പ് പച്ച വെളിച്ചം എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് കേരളത്തിലെ പോലീസിലെ ഇന്റലിജൻസ് സെക്ഷനിൽ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ബിജു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് പോലീസിന്റെ ഔദ്യോഗികമായ രഹസ്യങ്ങളൊക്കെ ഈ തീവ്രവാദ സംഘടനകൾക്ക് ചോർത്തി കൊടുക്കുന്നു എന്നുള്ള വാർത്ത കേരള സമൂഹം ഞെട്ടലോടാണ് കേട്ടത്. പക്ഷെ ആ ഞെട്ടൽ മാത്രമേ ഉള്ളൂ. അടുത്ത കാലത്ത് ഒരു ഒരു പോലീസ് സർവീസിലുള്ള ഉദ്യോഗസ്ഥന്റെ I D card ഉപയോഗിച്ചുകൊണ്ട് ഒരു തീവ്രവാദി ആലുവയിൽ അവരുടെ ക്യാന്റീനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ കഥയും പുറത്തു വന്നു. ഇങ്ങനെ ജുഡീഷ്യറി ആയിക്കൊള്ളട്ടെ, പോലീസ് ആയിക്കൊള്ളട്ടെ, പട്ടാളമായിക്കൊള്ളട്ടെ, നിയമരംഗമായിക്കൊള്ളട്ടെ, ഏത് മേഖലകളിലും ഇവർ കടന്നു കയറിയിട്ടുണ്ട്. ഒരു സർവാധിപത്യം സ്ഥാപിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ ഈ ഭാരതത്തിനെ കീഴടക്കിക്കൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള മുന്നൊരുക്കം അത് പൂർണ്ണമായും സാധിച്ചിട്ടില്ല എങ്കിൽ ഈ കേരളം ഉൾപ്പെടുന്ന തെക്കൻ സംസ്ഥാനങ്ങളെ കട്ടിംഗ് the സൗത്തിന്റെ ഭാഗമായി വിഭജിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രം ഈ ഭാരതത്തിനുള്ളിൽ തന്നെ സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ്. അതിനുവേണ്ടി കോടാനുകോടി രൂപയാണ് വിദേശത്തു നിന്ന് വരുന്നത്. നമ്മളൊക്കെ ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ കാണുന്ന ചില നന്മമരങ്ങളുണ്ട്. നന്മമരങ്ങള് സഹായിക്കുക എന്ന് പറഞ്ഞ് അതിനുവേണ്ടി വരുന്ന ഫണ്ടുകൾ കോടാനുകോടി പെട്രോൾ ഡോളറുകൾ ഇതിന്റെ മറവിലേക്ക് വരുന്ന കള്ളപ്പണമാണ്. അതും സർക്കാർ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെടണമെന്നുള്ളതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകളുടെ ആവശ്യവും.
വളരെ വ്യക്തമാണ് സാർ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇത്രയും സമയം സംസാരിച്ചതിന് നന്ദി.